കാറ്റത്തെത്തും മഴവെള്ളം, മുറ്റം മുക്കും മഴവെള്ളം, ഞാനുണ്ടാക്കും കളിവള്ളം, താനെ തുള്ളിടുമെന്നുള്ളം, പൂക്കൾ നിറച്ചിടുമാ വള്ളം, തക്കം നോക്കിടുമാ വള്ളം, ദിക്കുകൾ കണ്ടിടുമാ വള്ളം, മുക്കിലൊളിക്കില്ല വള്ളം.
തീവണ്ടി. കൂ കൂകും തീവണ്ടി, കൂകിപ്പായും തീവണ്ടി, കൽക്കരി തിന്നും തീവണ്ടി, വെള്ളം മോന്തും തീവണ്ടി, രാപ്പകലോടും തീവണ്ടി, തളർന്നു നിൽക്കും തീവണ്ടി, മണിയടി കേൾക്കും തീവണ്ടി, മടിയാതോടും തീവണ്ടി, വെയിലത്തോടും തീവണ്ടി, മഴയത്തോടും തീവണ്ടി, വേഗം പായും തീവണ്ടി, ഹാ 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 തീവണ്ടി. പൂങ്കുയിൽ. പൂങ്കുയിലേ പൂങ്കുയിലേ മാന്തളിരുണ്ണാൻ വാക്കുയിലേ, തേൻ പൊഴിയും പൂമ്പൊടിയും കൂമ്പു കലർത്തിയ നൽകറിയും ഞാൻ തരുമേ കോകിലമേ, കളകളഗാനം പാടണമേ, അളികളിതാ കളിയാടാൻ വിളി തുടരുന്നതു കേൾക്കുക നീ, പൂങ്കുയിലേ പൂങ്കുയിലേ വേഗം വേഗം വാക്കുയിലേ.
അമ്പിളിയമ്മാമ കുമ്പ പുതപ്പിക്കാൻ കമ്പിളി നൽകുന്നു അമ്പൊടു കാർമേഘം.